Thiruvananthapuram ജില്ലയിൽ കുടപ്പനക്കുന്നിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന മൂന്ന് സെന്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് റൂം, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ എന്ന രീതിയിലാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. നിലവിൽ താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ബെഡ്റൂമുകളെല്ലാം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു ഹാളും നൽകിയിരിക്കുന്നു. കൂടാതെ ബാൽക്കണിയും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീടിന് പുറത്ത് ഒരു സെർവന്റ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി കിണർ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ Mannanthala, Mukkola, M C road, Mar Ivanios college, saint Thomas school, civil station, Peroorkada എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ വസ്തുവിന് ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ഈ വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven three six double nine nine four. Number ഒരിക്കൽ കൂടി nine four four seven three six double nine nine four.